നമസ്കാരം. നേതാക്കളുടെ BJP ബന്ധത്തിൻ്റെ പേരിൽ CPM-ൽ പൊട്ടിത്തെറി നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് CPM പോലുള്ള ഒരു പാർട്ടിയിൽ ഇത്തരത്തിൽ ഒരു BJP ബന്ധത്തിൻ്റെ പേരിൽ, പ്രത്യേകിച്ചും ഉന്നതനായ ഒരു നേതാവ്, LDF convener സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് പാർട്ടി വിട്ടുപോകാൻ ശ്രമം നടത്തുന്നു, മറ്റു പാർട്ടികളുമായി ചർച്ച നടത്തുന്നു, അത് പുറത്താകുന്നു, അതും തെരഞ്ഞെടുപ്പിൻ്റെ 11-ാം മണിക്കൂറിൽ പുറത്താകുന്നു. ഇതെല്ലാം CPM-നെ വരും ദിവസങ്ങളിൽ എങ്ങനെയാവും ബാധിക്കുക?
CPM-ൽ പൊട്ടിത്തെറി എന്ന് പറയുന്നത് അല്പം എന്താ പറയുക, ഒരു അതിശയോക്തി കലർന്ന ഒരു പ്രയോഗമാണെന്ന് ഞാൻ കരുതുന്നു. കാരണം എന്ന് പറഞ്ഞാൽ പുറമേ അതിൻ്റെ ഒരു സൂചനയും നൽകാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. CPM-ന്റെ ഒരു ചട്ടക്കൂടും അല്ലെങ്കിൽ പ്രവർത്തന രീതിയും അനുസരിച്ച് തിങ്കളാഴ്ചയാണ് അവരുടെ പ്രവർത്തക സമിതി ചേരുന്നത്. തീർച്ചയായും അതിൽ ചർച്ചയാകുമോ എന്ന് കണ്ടറിയാം. എനിവേ, പക്ഷേ അണികൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇന്നലെ അപ്രതീക്ഷിതമായിട്ടുള്ള വെളിപ്പെടുത്തലുകളും പ്രതികരണങ്ങളും അവരിലൊരു കൺഫ്യൂഷൻ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് എങ്ങനെ പാർട്ടി തലത്തിൽ അത് കൈകാര്യം ചെയ്യുമെന്നുള്ളതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഇപ്പം MV Govindan party സെക്രട്ടറിയെ മറികടന്നുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്. പാർട്ടിയുടെ നിലപാട് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ് ഈ കാര്യത്തിൽ. അതൊരു എന്താ പറയുക, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ CPM-ൽ പതിവില്ലാത്തതാണ്. പാർട്ടിയുടെ നിലപാട് പറയേണ്ടത് സെക്രട്ടറിയാണ്. അതിനുശേഷം മുഖ്യമന്ത്രി പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു MV Govindan. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ പാർട്ടിയുടെ നിലപാട് ഇവിടെ ആരാണ് വ്യക്തമാക്കേണ്ടത് എന്നുള്ളതിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് തന്നെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു പാർട്ടി സെക്രട്ടറി പെരുമാറിയത്. അത് ഒരു കാര്യം. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയെ പിന്തുടർന്നാണ് എല്ലാവരും ഇന്ന് രാവിലെയും, അതായത് വോട്ടെടുപ്പിന്റെ പിറ്റേ ദിവസം കണ്ണൂരിലെ സ്ഥാനാർത്ഥിയും ജില്ലാ സെക്രട്ടറിയുമായിരുന്ന ജയരാജൻ അദ്ദേഹവും പറയുന്നത്, ഇതിനെ അനലൈസ് ചെയ്ത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരിക്കലും ജയരാജൻ, EP Jayarajan ഒരിക്കലും BJP-യിലോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ഒരിക്കലും പോകാൻ സാധ്യതയില്ല,
ആരോപണങ്ങൾ ശുദ്ധ നുണ എന്നാണ് പറയുന്നത്.
പച്ചക്കള്ളം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പോവില്ല. പക്ഷേ ഇതിനോടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം മറുപടി പറയുന്നത് അതെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ ഇന്നലെയല്ല. അപ്പം അവിടെയും അദ്ദേഹം കോട്ട് ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ നയങ്ങളെയാണ്, പാർട്ടി സെക്രട്ടറിയുടെ നയങ്ങളെയല്ല.
മുഖ്യമന്ത്രിയാണ്.
ഇതിന്റെ അർത്ഥം എന്തെന്ന് എങ്ങനെയാണ് ഈ ജയരാജൻ ഇദ്ദേഹം മാത്രമാണ് ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തത് പറയുന്നത്. ബാക്കി എല്ലാവരും ഇപ്പൊ തോമസ് ഐസക് പോലും തള്ളിയാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് പാർട്ടിയിലെ അച്ചടക്കത്തിന്റെ നടപടി ഉണ്ടായേക്കും എന്നുള്ള രീതിയിലുള്ള ഒരു സൂചനയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇത് എത്രമാത്രം അദ്ദേഹത്തിൻ്റെ ഒരു നടപടിയിലേക്കോ അല്ലെങ്കിൽ പുരോഗമനപരമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് അവർ നീങ്ങും, എത്രമാത്രം പുരോഗമിക്കും, ഈ നടപടികൾ ഇതേ ശക്തിയിൽ പുരോഗമിക്കുമെന്ന് ഇപ്പോൾ പറയാറായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ EP സത്യത്തിൽ ആരുടെ ആളാണ്? പാർട്ടിയിൽ EP ആരോടൊപ്പം, അല്ലെങ്കിൽ പാർട്ടിയിലെ EPയുടെ പിടിവള്ളി എന്താണ്?
തീർച്ചയായും EP പാർട്ടിയിലെ പണ്ട് മുതലേ ഉള്ള ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു മെമ്പറാണ്. അദ്ദേഹത്തിന് അർഹിച്ച സ്ഥാനങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള പരാതി ന്യായവുമാണ്, ഒരു പരിധിവരെ ന്യായമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ജൂനിയർ ആയിട്ടുള്ള ഒരാളാണ് പാർട്ടി സെക്രട്ടറി ആയി സ്ഥാനമേറ്റത്. MV Govindan അദ്ദേഹത്തിൻ്റെ ജൂനിയറാണ്. അപ്പോൾ അത് മാത്രമല്ല, പാർട്ടിക്ക് വേണ്ടി കണ്ണൂരിലെ പാർട്ടിയിലെ വളരെയേറെ സഹനങ്ങൾ അല്ലെ കഷ്ടപ്പാടുകൾ എന്തായാലും സഹിച്ചിട്ടുള്ള ഒട്ടേറെ ചീത്തപ്പേരുകൾ അദ്ദേഹത്തിന് പാർട്ടിക്ക് വേണ്ടി ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു പ്രവർത്തകരിൽ ഒരാളാണ് അദ്ദേഹം. അത്രയും ചെയ്തിട്ടുള്ള ഒരു ത്യാഗം ചെയ്തിട്ടുള്ള വേറെ വ്യക്തികൾ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അദ്ദേഹം ന്യായമായിട്ടും ആഗ്രഹിച്ചിരുന്നു പാർട്ടി സെക്രട്ടറി ആയി തീരും, അല്ലെങ്കിൽ പാർട്ടിയിൽ ഏതെങ്കിലും സീറ്റ് അദ്ദേഹത്തിന് ലഭിക്കും. മട്ടന്നൂരിലെ സീറ്റ് നിഷേധിച്ചത് അദ്ദേഹത്തിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. ആ ആഘാതമാണ് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പിന്തിരിയലിനും കാരണം. അദ്ദേഹം ഇടതുമുന്നണി കൺവീനറായിട്ടൊക്കെ ഇപ്പം ഉണ്ടെങ്കിലും, ആ സ്ഥാനമുണ്ടെങ്കിലും അദ്ദേഹം അത്ര ആക്റ്റീവ് ഒന്നുമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം ഒട്ടും സജീവമായിരുന്നില്ല. പാർട്ടി സമ്മേളനങ്ങളൊന്നും പങ്കെടുക്കാറില്ല. അതിനുശേഷം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ MV Govindan നടത്തിയ യാത്രയിൽ പങ്കുകൊണ്ടില്ല.
അതെ
ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു അനിഷ്ടം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. പാർട്ടിയിലുടനീളം കഴിഞ്ഞ എന്താ പറയുക, അധികാരത്തിൽ രണ്ടാം പിണറായി സർക്കാർ വന്നത് മുതൽ അദ്ദേഹത്തിൻ്റെ അനിഷ്ടം അദ്ദേഹം ഓരോ രീതിയിലും പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് പോളിറ്റ് ബ്യൂറോ മെമ്പറായ മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിനെ തള്ളിപ്പറയുന്നത്. ഇന്നലെ വരെ അല്ലെങ്കിൽ നാം കരുതിയിരുന്നത് പിണറായി വിജയന്റെ അടുത്ത ഒരു ആളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ നിഴലായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്.
അതെ,
അങ്ങനെ ആയിരുന്ന ആൾ സ്വന്തം ബന്ധുക്കളുടെ നിയമനത്തിൽപ്പെട്ട് പുറത്തു പോകുന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു ആ ബന്ധം അവിടെ ഇടർച്ച ഉണ്ടായി എന്നാണ് നമ്മൾ കരുതുന്നത്. അതിനുശേഷം പിണറായി വിജയന്റെ സഹായങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് സപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഓപ്പണായിട്ടുള്ള ഒരു വിയോജിപ്പ് പറഞ്ഞിരുന്നില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന് അർഹമായിട്ടുള്ള സ്ഥാനം ലഭിച്ചിരുന്നില്ല. അതിൻ്റെ ആ പിണറായി വിജയന്റെ അനിഷ്ടത്തിന്റെ എന്താണ് ഒരു പ്രതിഫലനമായിരുന്നു മട്ടന്നൂരിലെ സീറ്റ് നിഷേധവും പിന്നീട് ഇപ്പോൾ അദ്ദേഹം ഓപ്പണായി തള്ളി പറഞ്ഞതും. പക്ഷേ ഈ ബൂമറാങ് എനിക്ക് തോന്നുന്നത് തിരിച്ചടിക്കുന്നത് മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ് ഇതിന്റെ മുന നീണ്ടു നിൽക്കുന്നത്. നിങ്ങൾ ഒരാളെ ചൂണ്ടി പറയുമ്പോൾ ബാക്കി മൂന്ന് വിരലുകൾ നിങ്ങളിലേക്കാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു കുറ്റം പറയുന്നു, നിങ്ങൾക്ക് കൂട്ടുകെട്ട് ശരിയല്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ, ജാഗ്രത കാണിക്കണം എന്ന് പറയുമ്പോൾ ആരുടെ കൂട്ടുകെട്ടുകൾ ആണ് ഇവിടെ ശരി, ആർക്കാണ് ഇവിടെ കുറ്റം പറയാൻ അധികാരം എന്ന് ശോഭാ സുരേന്ദ്രൻ ചോദിച്ചതും അണികൾ കേൾക്കുന്നുണ്ട്.
ജാഗ്രത കാണിക്കണം, കേൾക്കുന്നുണ്ട്.
എന്താണ് വിവരമുള്ള ചർച്ച ചെയ്യുന്നുമുണ്ട്.
അതായത് ഈ പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരാളായി EP Jayarajan മാറുന്നു. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ തന്നെ പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു രാഷ്ട്രീയക്കാരനായി EP മാറുന്നു. പിണറായി വിജയൻ മന്ത്രിസഭയിൽ EP മന്ത്രിയാകുന്നു.
അതെ
വളരെ പ്രധാനപ്പെട്ട ഒരു അധികാര കേന്ദ്രത്തിലേക്ക് പോകും എന്ന് EP വിചാരിച്ചിടത്തു നിന്നാണ് ബന്ധു നിയമനത്തിൽപ്പെട്ട് EP പുറത്തു പോകുന്നത്, മന്ത്രിസഭയ്ക്ക് പുറത്തു പോകുന്നു, വളരെ അപ്രതീക്ഷിതമായി പുറത്തേക്ക് പോകുന്നു.
അതെ അതെ, അപ്പുറം വളരെ അപ്രതീക്ഷിതമായിരുന്നു.
അതിനുശേഷം അദ്ദേഹം പാർട്ടി സെക്രട്ടറി പദത്തിലേക്ക് വരുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായ ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അതും അട്ടിമറിക്കപ്പെടുന്നു. അവിടെ MV Govindan party സെക്രട്ടറിയായി വരുന്നു.
അതെ അതെ.
ഈ തരത്തിൽ പിണറായി വിജയനിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം നഷ്ടപ്പെട്ട് പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ് എന്ന ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പാർട്ടിക്ക് പുറത്തു പോകാൻ തീരുമാനമെടുക്കുന്നതും BJPയുമായി ചർച്ച ചെയ്യുന്നതും. കേരളത്തിലെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ അനുസരിച്ച് LDFൽ അല്ലെങ്കിൽ CPMൽ അസംതൃപ്തനായ ഒരാൾ പോകേണ്ടത് ഏത് പാർട്ടിയിലേക്കാണ്? കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ UDFിലേക്കോ ആയിരിക്കുമല്ലോ സാധാരണയായി പോകേണ്ടത്. പക്ഷേ അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത് BJPയെയാണ്. കേരളത്തിൽ അത്രമാത്രം പ്രസക്തമായ ഒരു സാഹചര്യത്തിലേക്ക് BJP വന്നോ എന്നാണോ?
എന്തുകൊണ്ട് UDFനെ തിരഞ്ഞെടുക്കാതെ NDAയിലേക്ക് പോയി? അതാണ് അല്ലെ നമ്മുടെ പ്രസക്തമായ ഒരു ചോദ്യം.
അതെ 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 അതെ
അത് തീർച്ചയായും അതെ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്ത്രങ്ങൾ, പാർട്ടിക്കുള്ളിലെ തന്ത്രങ്ങളും അല്ലെ കുതന്ത്രങ്ങളും അദ്ദേഹത്തെ ജയരാജനെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്നെനിക്ക് തോന്നുന്നു. ഒരു തിരഞ്ഞെടുപ്പ് ദിവസമാണ് അദ്ദേഹം BJPയുടെ ഒരു നേതാവുമായി വളരെ ഓപ്പണായി സമ്മതിക്കുകയാണ്. അത് എത്രമാത്രം ആ പ്രസ്താവനയുടെ അലയൊലികൾ എവിടെയൊക്കെ ചെല്ലും, അത് എത്രമാത്രം ശക്തിയുക്തമാണ് എന്ന് അറിയാത്ത ആളല്ല ജയരാജൻ. പക്ഷെ അദ്ദേഹം അത് പറയുമ്പോൾ എന്താണ് നമ്മൾ അതിനകത്ത് വായിച്ചെടുക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് അല്ലെങ്കിൽ ഈ അപ്രതീക്ഷിതമായിട്ടാണ് വിവാദങ്ങൾ ജയരാജനിലേക്ക് നീണ്ട് എത്തിയെങ്കിൽ പോലും അദ്ദേഹം അത് ഓപ്പണായി ഒരു തിരഞ്ഞെടുപ്പ് ദിവസം സമ്മതിക്കുമ്പോൾ അതിൽ ചില സൂചനകളുണ്ട്. അതായത് ഇന്നലെ വരെ സൈലന്റ് ആയിരുന്ന ഒരാൾ ഇത് ഓപ്പണായി സമ്മതിക്കുമ്പോൾ അതിൽ എനിക്കതിൽ പിടിച്ചു നിൽക്കാൻ പറ്റും, ഞാൻ അല്ലെങ്കിൽ ആ വാദത്തിന് സന്നദ്ധനാണ്, നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തിരിച്ചു പറയാനുണ്ട് എന്നുള്ള ചില സൂചനകൾ അദ്ദേഹം നൽകുന്നുണ്ട്. ഇതിലപ്പുറത്തേക്ക് ഒരു വിവാദം കടക്കാനായിട്ട് CPM വേറെ ഒന്നും കൂടുതലായി ഒന്നും സംഭവിച്ചിട്ടില്ല. അതായത് ഇനി കൂടുതൽ ഇത് പറയുകയാണെങ്കിൽ എനിക്കും പറയാൻ ചിലതുണ്ട് എന്നുള്ളൊരു സൂചന കൂടി അതിനകത്ത് നൽകുന്നുണ്ട്.
അതെ.
കാരണം അത് അറ്റകൈ പ്രയോഗം പോലെയാണ് അദ്ദേഹം.
അതായത് ജയരാജൻ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം മാത്രമല്ല തേടുന്നത്, മുഖ്യമന്ത്രിക്കെതിരെയുള്ള കരുനീക്കങ്ങളാണ് അദ്ദേഹം.
അതെ അതെ അതെ, അദ്ദേഹത്തിന്റെ പഴയ പൊസിഷൻ തന്നെയാണ് നേടുന്നത്, ആ പാർട്ടിയിലുള്ള സ്വാധീനം തന്നെയാണ് അദ്ദേഹം, എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്.
അതെ,
അതിന് പല വഴികൾ അദ്ദേഹം തേടുന്നുണ്ടായിരിക്കാം. അതിൽ അദ്ദേഹത്തിന്റെ ഏത് വഴിയിലേക്ക് ഇപ്പൊ പാർട്ടിയിലെ അപ്രമാദിത്തന സ്ഥാനത്ത് നിൽക്കുന്ന മുഖ്യമന്ത്രിയിലേക്ക് അദ്ദേഹത്തിന്റെ എന്താണ് അടുത്തെത്താൻ, അദ്ദേഹത്തിന്റെ ഇഷ്ടക്കാരനാകാൻ ഏത് വഴി തേടണം എന്നുള്ളതാണ്. അത് അദ്ദേഹം തിരഞ്ഞെടുത്ത നമുക്ക് അറിയുന്ന വിഷയം അനുസരിച്ച് ലാവ്ലിൻ കേസ് ഒത്തുതീർക്കാനും ഒപ്പം തന്നെ എന്താ പറയുക സ്വർണ്ണ കേസ്, ഈ രണ്ട് കേസും ഒത്തുതീർക്കുക എന്നുള്ള വിഷയത്തിലാണ് അവിടെ ജാവ്ദേക്കറുമായിട്ട് ചർച്ച നടത്തിയത് എന്ന് ദല്ലാൾ പറയുന്നു.
അതെ.
അപ്പോൾ ഇത് രണ്ടും പിണറായിയെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ്, ജയരാജനെ സംബന്ധിക്കുന്ന വിഷയങ്ങളേ അല്ല. അങ്ങനെ ഒരു വൈരനിര്യാതന ബുദ്ധിയോ പിണറായിയെ കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇതിനപ്പുറത്തേക്ക് നീങ്ങാമായിരുന്നു. അദ്ദേഹം വിലപേശുന്നത് പിണറായിയെ വെച്ച് തന്നെയാണ്. അപ്പൊ പിണറായിയിലേക്ക് അടുക്കാനുള്ള വഴികളാണ് അദ്ദേഹം തേടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ പിണറായിയിൽ നിന്നും ശാശ്വതമായി അദ്ദേഹം തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമല്ലേ അദ്ദേഹം BJPയിലേക്ക് പോകുന്നത്?
ശാശ്വതം
പിണറായിക്കെതിരെ പുതിയ ആയുധങ്ങൾ തേടുകയല്ലേ BJPയിലേക്ക് പോകുന്നതിലൂടെ ജയരാജൻ ലക്ഷ്യം വയ്ക്കുന്നത് എന്നാണ്.
എനിക്ക് തോന്നുന്നു അത് എന്താ പറയുക, അതൊന്ന് കാണിച്ച് എനിക്കിത് സാധിക്കും, വേണമെന്നുണ്ടെങ്കിൽ എന്നെ കണക്കാക്കുക, അല്ലെങ്കിൽ ഞാൻ ചില മാർഗങ്ങൾ, എനിക്ക് എൻ്റെതായ ചില മാർഗങ്ങളുണ്ട് എന്നൊക്കെ ആണ് പറയുന്നത്. ഇപ്പം മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനം പോലും അദ്ദേഹത്തിന് ഓഫർ ചെയ്തു എന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നാം ഇത് പാർട്ടിയിൽ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് വലിയ ചർച്ചാ വിഷയമാകുന്ന, അല്ലെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് നോക്കുമ്പോൾ പാർട്ടിയിൽ എങ്ങനെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്തത്, നേതാക്കൾ എങ്ങനെയാണ് എടുക്കുക. നേരത്തെ EP ജയരാജനെതിരെ ആരോപണം ഉന്നയിച്ച പഴയ ജില്ലാ സെക്രട്ടറി ജയരാജന്റെ സ്ഥിതി ഇപ്പോൾ പാർട്ടിയിൽ ഒന്നുമില്ലാതായി തീർന്നു എന്നൂടെ ഓർക്കണം.
അതെ, ആ ആരോപണം കൂടി അതാണ്.
അതൂടെ ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഈ പിണറായിയുടെ ഏറ്റവും അടുത്തയാളായി നിൽക്കുമ്പോൾ തന്നെയാണ് EP ജയരാജനെതിരെ ഒരു ആരോപണം പി ജയരാജൻ കൊണ്ടുവരുന്നതും.
അതെ അതെ
ആ ആരോപണം വളരെ ഗൗരവകരമായിരുന്നു, വലിയ സാമ്പത്തിക ആരോപണമായിരുന്നു, കോടികളുടെ നിക്ഷേപമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പക്ഷെ അതെല്ലാം അതിന് പിന്തുണ ആദ്യഘട്ടത്തിൽ പി ജയരാജന് പിന്തുണ MV Govindan കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് ഈ ആരോപണങ്ങളെല്ലാം തേഞ്ഞു മാഞ്ഞു പോവുകയാണ്. അത് ആരുടെ സ്വാധീന ശക്തിയാലാണ് എന്ന് നമുക്ക് കൃത്യമാണ്.
അതെ അതെ അതെ,
പക്ഷേ ഈ പാർട്ടിയുടെ അധികാരം അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാനുള്ള അധികാരം മുഖ്യമന്ത്രി സ്വമേധയാ പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് ഏറ്റെടുക്കുമ്പോൾ ഈ പാർട്ടി സെക്രട്ടറി ദുർബലമാകുമ്പോൾ പാർട്ടി തന്നെ ദുർബലമാകുന്നു എന്ന് പറയാനാകുമോ?
അതാണ് തീർച്ചയായും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരെയും പാർട്ടിയുടെ അനുഭാവികൾ പലരും, അല്ലെങ്കിൽ പഴയ കമ്മ്യൂണിസ്റ്റുകാരെന്നൊക്കെ വിളിക്കപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ പ്രധാനപ്പെട്ട വിമർശനവും അത് തന്നെയാണ്.
അതെ
പാർട്ടിയിലെ ഒരു സുപ്രീം നേതാവായി ഉയരുന്നു, പാർട്ടിക്ക് അതീതനായിട്ട് മുഖ്യമന്ത്രി ഉണ്ടാകുന്നു. ഇതൊരു പാർട്ടിയുടെ ചരിത്രത്തിൽ പോലും ഇല്ലാത്തതാണ്. ആ ചരിത്രത്തെയാണ് അവർ എതിർക്കുന്നത്. തീർച്ചയായും CPM അങ്ങനെ ഒരു ഗത്യന്തരമില്ലാത്ത ഒരു അവസ്ഥയിൽ പെട്ടിരിക്കുന്നു. ജയരാജനാണ്, അദ്ദേഹത്തിനും 70 വയസ്സ്, 70-72 വയസ്സ് ആയിരിക്കുന്നു. പാർലമെന്ററി മോഹങ്ങൾ എത്രമാത്രം അദ്ദേഹത്തിന് ഇനി നിറവേറ്റാൻ കഴിയും എന്നുള്ളതാണ്. അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിനെ ഈ ഒരു എന്താ പറയുക ഒരു കടുങ്കൈയിലേക്ക് നയിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ ചിന്തിക്കുമ്പോൾ വിലയിരുത്താം.
ഇനി ഈ ജയരാജൻ ഒറ്റയ്ക്കാകുമോ എന്നുള്ളതാണ്. അതായത് CPM-ൽ നിന്നും BJPയിലേക്ക് പോകാനിരുന്ന നേതാക്കൾ ഇപ്പോൾ ദേവികുളം MLA S Rajendran ഉൾപ്പെടെയുള്ളവർ പ്രകാശ് ജാവദേക്കർ കണ്ടിരുന്നു എന്നുള്ളതാണ്.
അങ്ങനെ ഒരു പേരുദോഷം വന്നതുമല്ലോ. അതെ,
പക്ഷേ ഉന്നത CPM നേതൃത്വം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ സുരേന്ദ്രൻ കൃത്യമായി പറഞ്ഞു, ജൂൺ 4-ന് ശേഷം കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും ഉന്നതരായ നേതാക്കൾ BJPയിലേക്ക് വരുമെന്നാണ്. വലിയ രാഷ്ട്രീയ ധ്രുവീകരണം തന്നെ ആയിരിക്കുമോ കേരളത്തിൽ വരാനിരിക്കുന്നത്?
അതൊക്കെ നേരത്തെയും ഇതേപോലുള്ള വാഗ്ദാനങ്ങളോ അല്ലെങ്കിൽ ഇതേപോലുള്ള വീമ്പിളക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത്രമാത്രമൊന്നും സംഭവിച്ചിട്ടില്ല കേരളത്തിൽ. കേരളത്തിൽ അത്ര പെട്ടെന്നൊരു മാറ്റം സംഭവിക്കുക എന്നുള്ളത് പ്രിഡിക്റ്റബിൾ അല്ല. കാരണം ഇനി 2 വർഷത്തിനപ്പുറം ഒരു തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഇനി എല്ലാ രാഷ്ട്രീയ കക്ഷികളും നോക്കുന്നത് ആ തെരഞ്ഞെടുപ്പിലേക്കാണ്. ആ തെരഞ്ഞെടുപ്പിലുള്ള സന്നാഹങ്ങളാണ് ഇനി ഒരുങ്ങുക. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇതിന്റെ ഫലം ഇത് അഥവാ നിർണ്ണയിച്ചു കഴിഞ്ഞു. അത് തോൽവിയായാലും ജയമായാലും അക്സെപ്റ്റ് ചെയ്തേ സാധിക്കൂ. അപ്പോൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള ചാൻസ് ആണ് നോക്കുക. അപ്പോൾ തീർച്ചയായും പുതിയ ആയുധങ്ങളുമായി, പുതിയ വാദങ്ങളുമായി, പുതിയ മുഖവുമായി അവർ വരാൻ ഒരുങ്ങുകയാണ്. പുതിയ നമ്മൾ ഇന്നലെ കണ്ട ഒരു യുദ്ധമായിരിക്കില്ല ഇനി അങ്ങോട്ട് കാണുന്നത്. പഴശ്ശിയുടെ അടവുകൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ.
അതെ, എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയൊരു തിരിച്ചടി തന്നെയാണ് CPM-ന് ലഭിച്ചിരിക്കുന്നത്. EP ജയരാജനെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്നയാൾ, LDFന്റെ കൺവീനറായിരിക്കുന്നയാൾ മറ്റൊരു പാർട്ടിയിലേക്ക് പോകാനുള്ള പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കി ആ ചർച്ചകളുടെ അവസാന ഘട്ടം വരെ കടക്കുന്നു. പിന്നീട് BJP ആരോപിക്കുന്നത് പോലെ പാർട്ടിയുടെ ഭീഷണിക്ക് വഴങ്ങി അദ്ദേഹം പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഇത് കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയുള്ള നാളുകൾ CPM-നെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിരിക്കില്ല. രാഷ്ട്രീയമായ ചർച്ചകൾ CPM-നകത്ത് തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അച്ചടക്കത്തിൻ്റെ വാൾ ആർക്കൊക്കെ നേരെ പോകും എന്ന ഒരു പ്രശ്നമുണ്ട്. പാർട്ടിയുടെ ഈ ഒരു കൈവിട്ടു പോയ നിലയിലായിരിക്കുമോ പിണറായി വിജയൻ പാർട്ടിയുടെ കൂടി കൺട്രോൾ ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിയുടെ അഭിപ്രായം പറയാൻ തുനിഞ്ഞത്? ഈ ചോദ്യങ്ങളെല്ലാം വരുന്ന 2-3 ദിവസത്തിനുള്ളിൽ വ്യക്തമാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.